ഹലോ എൻ്റെ പ്രിയപ്പെട്ട ചങ്കുകളെ, ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് നാളത്തെ പ്രൊമോ എന്താണെന്ന് വെച്ചാൽ ഒരു കണ്ണാടി ടാസ്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. ഒരു മിററിൽ നോക്കിയിട്ട് അവരവർ, അതായത് മിററിൽ നോക്കിയിട്ട് സംസാരിക്കുക, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, നമ്മളെങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ അനീഷ് സംസാരിക്കുന്നത് കുറച്ച് കാണിക്കുന്നുണ്ട്. അനീഷ് പറയുന്നു, ഞാൻ വന്നപ്പം വളരെ വളരെ സ്ട്രോങ് ആയിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പം എന്തോ അനീഷ് എന്തോ പറയുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നു. ബിഗ് ബോസ് ഒന്ന് വാൺ ചെയ്യുന്നുണ്ട്, പറയുന്നത് ശരിയല്ലെന്നോ എന്തോ ആണ്. അടുത്ത അക്ബർ വരുന്നു. അക്ബർ ഭയങ്കര കോൺഫിഡൻസോടുകൂടി അക്ബർ പറയുന്നു, എന്നെ ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്യും. ആദ്യമായിട്ട് വന്ന പിന്നെ ഫൈനൽ ഫൈവിൽ വന്ന പ്ലേ ബാക്ക് സിംഗർ ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ കോൺഫിഡൻറ്റോടുകൂടി നമ്മുടെ അക്ബർ സംസാരിക്കുന്നു. പ്രൊമോയിൽ ഇത്രേ കാണിക്കുന്നുള്ളൂ. അതായത് നമ്മുടെ അനീഷ് സംസാരിക്കുന്നത്, അക്ബർ സംസാരിക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. എല്ലാവരും സംസാരിക്കും. അപ്പോൾ പ്രൊമോയിൽ ഇത്രേ കാണിക്കുന്നുള്ളൂ. പിന്നെ അനീഷിനെ എന്തിനാ വാൺ ചെയ്തതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, പ്രൊമോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പ്രൊമോ അപ്ഡേഷനുമായിട്ട് അല്ലെങ്കിൽ ലൈവ് അപ്ഡേഷനുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.